ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനിപ്പോൾ എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് പാണം കുഴി എന്നൊരു സ്ഥലത്താണ്. ഇവിടെ ഒരു അമ്മച്ചിയുടെ അടുത്ത് വന്നതാണ്. അമ്മച്ചി നല്ല ഒരു പാട്ടുകാരിയാണ്. ആ, ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്, പക്ഷേ അതൊന്നും ഇപ്പോൾ ഓർമ്മയില്ല. നല്ല അനുഗ്രഹിക്കപ്പെട്ട ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. എന്നാൽ അതിൽ ചില പാട്ടുകൾ പാടാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇത്രയും ആ, പ്രായത്തിലും താൻ പാട്ടുകൾ എഴുതി പാടുന്നു. ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ അമ്മച്ചി ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. ആ, ഈ അമ്മച്ചിയുടെ പാട്ടുകളൊക്കെ പ്രസിദ്ധീകരണ യോഗ്യമാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലുമൊക്കെ ഏഹ്, സമീപിക്കാവുന്നതാണ്. ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അമ്മച്ചിയുടെ പാട്ട് കേൾക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.
കർത്താവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആത്മാക്കളെ നേടുക, ആയിരങ്ങളെ നേടുക, കണ്ണീരിൽ വിത്തു നനയ്ക്കാം, നാം കണ്ണീരിൽ വിത്തു വിതയ്ക്കാം, കണ്ണീരിൽ വിത്തു നനയ്ക്കാം, നാം കണ്ണീരിൽ വിത്തു വിതയ്ക്കാം. ആത്മഭാരത്താൽ കരയുക, കാലമേറെയില്ലെന്നോർക്കുക. ആത്മഭാരത്താൽ കരയുക, കാലമേറെയില്ലെന്നോർക്കുക. കാകളത്തിൻ നാദം കേൾക്കാറായി, കാലകാലം വാണിടുവാനായി. കാകളത്തിൻ നാദം കേൾക്കാറായി, കാലകാലം വാണിടുവാനായി. കണ്ണീരിൽ വിത്തു നനയ്ക്കാം, നാം കണ്ണീരിൽ വിത്തു വിതയ്ക്കാം. ആർപ്പോടെ കൊയ്തിടുമെന്ന്, കറ്റകൾ ചുമന്നിടുമെന്ന്, നാം ആർപ്പോടെ കൊയ്തിടുമെന്ന്, കറ്റകൾ ചുമന്നിടുമെന്ന്. സന്തോഷതുല്യരായി നാം വാഴും, സന്താപമില്ല വീടെന്ന്. സന്തോഷതുല്യരായി നാം വാഴും, സന്താപമില്ല വീടെന്ന്. കണ്ണീരിൽ വിത്തു നനയ്ക്കാം, നാം കണ്ണീരിൽ വിത്തു വിതയ്ക്കാം. കൊയ്ത്തിനായി വിള കൊയ്ത്തിനായി വിളഞ്ഞിരിക്കുന്ന വയലുകൾ ഏറെയുണ്ടല്ലോ. കൊയ്ത്തിനായി വിളഞ്ഞിരിക്കുന്ന വയലുകൾ ഏറെയുണ്ടല്ലോ. ക്ഷീണിച്ചു മടുത്തിരിക്കാതെ വേലയ്ക്കായി വേഗമോടുക. ക്ഷീണിച്ചു മടുത്തിരിക്കാതെ വേലയ്ക്കായി വേഗമോടുക.
കണ്ണീരിൽ വിത്തു നനയ്ക്കാം, നാം കണ്ണീരിൽ വിത്തു വിതയ്ക്കാം. കണ്ണീരിൽ വിത്തു നനയ്ക്കാം, നാം കണ്ണീരിൽ വിത്തു വിതയ്ക്കാം. കർത്താവേ, പോയിടും ഞാൻ യേശുവിൻ്റെ പാദം നോക്കി നാ വാണി പോയിടും ഞാൻ യേശുവിൻ്റെ പാദം നോക്കി ഞാൻ ഓടിടും ഞാൻ വീട്ടിൽ ചെന്നു വിശ്രമിക്കുവാൻ. പ്രാണപ്രിയൻ്റെ പൊന്മുഖം കാൺമാൻ, പ്രാണപ്രിയൻ്റെ പൊന്മുഖം കാൺമാൻ എന്നു വന്നു ചേർത്തിടുമോ പൊന്നു കാന്തനെ. അന്നെനിക്കോ ദുഃഖം തീർന്നു കൂടെ വാഴുവാൻ. എന്നു വന്നു ചേർത്തിടുമോ പൊന്നു കാന്തനെ. അന്നെനിക്കോ ദുഃഖം തീർന്നു കൂടെ വാഴുവാൻ. ഇനി കാലമേറെയുണ്ടോ കാന്ത കാത്തിടുന്നു ഞാൻ. കാത്തു കാത്തിരുന്നു എൻ്റെ കൺകൾ മങ്ങുന്നേ. ഇനി കാലമേറെയുണ്ടോ കാന്ത കാത്തിടുന്നു ഞാൻ. കാത്തു കാത്തിരുന്നു എൻ്റെ കൺകൾ മങ്ങുന്നേ. എപ്പോൾ വന്നിടും എന്നെ ചേർക്കുവാൻ, താമസിക്കല്ലേ സിയോൻ രാജാവേ. എപ്പോൾ വന്നിടും എന്നെ ചേർക്കുവാൻ, താമസിക്കല്ലേ സിയോൻ രാജാവേ. എന്നു വന്നു ചേർത്തിടുമോ പൊന്നു കാന്തനെ. അന്നെനിക്കോ ദുഃഖം തീർന്നു കൂടെ വാഴുവാൻ. എന്നു വന്നു ചേർത്തിടുമോ പൊന്നു കാന്തനെ. അന്നെനിക്കോ ദുഃഖം തീർന്നു കൂടെ വാഴുവാൻ.